കർഷകർ ഉപേക്ഷിച്ച പൊക്കാളി കൃഷി സംരക്ഷിക്കാൻ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. പൂയപ്പള്ളി 14-ാം വാർഡിലെ 60 കണ്ടത്തിൽ ഇക്കുറി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കൃഷിയിറക്കി. മുൻവർഷങ്ങളിൽ വടക്കേക്കരയിലെ രണ്ട് സഹകരണ ബാങ്കുകൾ കൃഷിയിറക്കിയിരുന്നുവെങ്കിലും നഷ്ടമുണ്ടായതിനെ തുടർന്ന് ഈ വർഷം സഹകരണ ബാങ്കുകൾ പൊക്കാളി കൃഷിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതോടെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ചിറ്റാറ്റുകര പഞ്ചായത്ത് കൃഷിഭവന്റെ കാർഷിക വികസന സമിതിയുടെയും നേതൃത്വത്തിൽ കൃഷിയിറക്കാൻ തീരുമാനിച്ചത്. ഈ പാടത്ത് കൃഷി ഓഫീസർ ജയ മരിയ ജോസഫിന്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ വിത്ത് വിതച്ചപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പൊക്കാളി കൃഷിരീതികളെക്കുറിച്ച് പഠിക്കാൻ ചിറ്റാറ്റുകര LP സ്കൂളിലെയും നമ്പർ 1 ഇന്റർനാഷണൽ സ്കൂളിലെയും വിദ്യാർത്ഥികൾ കാണാനെത്തിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് മെമ്പർമാരുടെയും കർഷക തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ ഞാറുകൾ പറിച്ചു നട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഞാറുനടീലിന് നേതൃത്വം നൽകി. 14-ാം വാർഡ് മെമ്പർ ധന്യ ബാബു, ജനപ്രതിനിധികളായ MA Sudheesh, MS Suresh Babu, Vasanthi Pushpan എന്നിവർ ഞാറുനടലിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PP Arush, standing committee ചെയർമാൻമാരായ സമീറ ഉണ്ണികൃഷ്ണൻ, ലൈബി സാജു, VA Thajudheen എന്നിവർ അടക്കമുള്ള മെമ്പർമാരുടെയും TS Rajan, KG Ramadas, boss, VA Thyagarajan അടക്കമുള്ള ADC അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പൊക്കാളി കൃഷി ചെയ്യുന്നത്. ഇക്കുറി കൃഷിയിറക്കിയ മറ്റു പാടശേഖരങ്ങളിൽ വെള്ളം കയറി കൃഷി നശിക്കുകയുണ്ടായി. എന്നാൽ പഞ്ചായത്ത് കൃഷിയിറക്കിയ പാടശേഖരം മാത്രം കൃഷിനാശം നേരിടാതെ മുന്നോട്ടു പോവുകയാണ്. പൊക്കാളിയുടെ പേരുപോലെ തന്നെ പൊക്കത്തിൽ ആളുന്നതുകൊണ്ട് പഞ്ചായത്ത് ഇറക്കിയിട്ടുള്ള കൃഷിയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്ന് ഞാറുനടൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് ആദ്യമായിട്ട് ചിറ്റാറ്റുകര പഞ്ചായത്ത് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ ചിറ്റാറ്റുകര കൃഷിഭവന്റെ കാർഷിക വികസന സമിതിയുടെയും നേതൃത്വത്തിലാണ് ഇപ്രാവശ്യം പൂയപ്പള്ളിയിൽ കുറച്ച് സ്ഥലത്ത് ഈ കൃഷി ഇറക്കിയത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് പൊക്കാളി കൃഷി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അതിനെ ഏത് രീതിയിൽ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും കർഷകർക്കും അതുപോലെ തന്നെ പ്രദേശത്തിന്റെ തനിമ നിലനിർത്തുന്ന ഈ പൊക്കാളി ഇനത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടിയാണ് പഞ്ചായത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമം പഞ്ചായത്ത് ഏറ്റെടുത്തത്. എത്ര നല്ല രീതിയിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും, അതിൽ നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്തുകൊണ്ട് പോകുന്നത്. കുറേ കർഷക സുഹൃത്തുക്കൾ അടക്കമുള്ള ആളുകൾ അതിൽ നന്നായിട്ട് ശ്രദ്ധ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. വാർഡ് മെമ്പറും അതുപോലെ തന്നെ കർഷക വികസന സമിതിയുടെ അംഗം കൂടിയായിട്ടുള്ള ബോസേട്ടന്റെയൊക്കെ വളരെ വലിയൊരു ശ്രദ്ധ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ഇത് വളരെ നന്നായിട്ടും ഗംഭീരമായിട്ടും തുടർന്ന് നടത്തിക്കൊണ്ട് പോകാനായിട്ട് എല്ലാവരുടെയും സഹായങ്ങൾ കൂടി ഉണ്ടാവണം.
വരും വർഷങ്ങളിൽ കൂടുതൽ പാടശേഖരങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷിയിറക്കാനാണ് പദ്ധതി ഇട്ടിട്ടുള്ളത്. ഒട്ടേറെ പ്രതിസന്ധികൾ പൊക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും ഇതിന്റെ കൂലിച്ചെലവാണ് ഈ രംഗത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ചെമ്മീൻകെട്ടുകളിൽ പൊക്കാളി കൃഷി ചെയ്യാൻ കർഷകർ താൽപര്യം കാണിക്കാത്തതും വലിയ വെല്ലുവിളിയാണ്. കൃഷി ആദായകരമാവുകയും പൊക്കാളി അരി ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണി സാധ്യതകൾ കണ്ടെത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പൊക്കാളിയെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഇക്കാര്യത്തിൽ പൊക്കാളി നില വികസന ഏജൻസിയുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടതുണ്ട്. പറവൂർ, വൈപ്പിൻ മേഖലകളിലാണ് നാമമാത്രമായെങ്കിലും ഇപ്പോൾ പൊക്കാളി കൃഷിയുള്ളത്. പ്രകൃതിദത്തമായ രീതിയിൽ വളങ്ങൾ യാതൊന്നും ഉപയോഗിക്കാതെ കൃഷി ചെയ്യുന്ന കേരളത്തനിമയുള്ള ഏക ജൈവ നെല്ലിനമാണ് പൊക്കാളി. ഒട്ടേറെ ഔഷധ ഗുണമുള്ളതും വിശ്വസിച്ച് കഴിക്കാവുന്നതുമായ പൊക്കാളി അരിയെ കൂടുതൽ ജനങ്ങളിലേക്കും വിദേശ വിപണികളിലേക്കും എത്തിക്കാൻ കഴിഞ്ഞാൽ ഈ മേഖലയിൽ ഒട്ടേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും.